ഇന്ന് രാവിലെ തന്നെ ഉറങ്ങി എഴുന്നേറ്റ പാടന്നെ നമ്മുടെ അയാമോൻ പേപ്പറൊക്കെ എടുത്ത് കയ്യിൽ വെച്ചിരിക്കുന്നുണ്ട്. സംഭവം എന്താണെന്നറിയോ? ശ്രീ ലാലേട്ടൻ്റെ ഫോട്ടോ കണ്ടിട്ടാണ്. അപ്പോൾ എന്നോട് പറയും, അമ്മ ഈ ലാലേട്ടനെ TV-യിൽ കാണാറില്ലേ ബിഗ് ബോസിൽ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് ബിഗ് ബോസ് രാത്രി തുടങ്ങുന്നില്ലേ, അതിൻ്റെ സന്തോഷമാണ് എല്ലാവർക്കും. ഇന്ന് കൊടിയേറ്റം എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ വലിയൊരു പിക്ചറൊക്കെ ഫോട്ടോ കണ്ടു കേട്ടോ. അത് കണ്ടിട്ട് നമ്മുടെ അയാൻകുട്ടാപ്പി എന്നെ വന്ന് വിളിച്ചിട്ട് ഞാൻ പോയി നോക്കിയതാണ് എന്താണ് കാര്യം എന്നറിയാൻ. അപ്പോൾ എല്ലാവരും വെയിറ്റിംഗ് ആണെന്നറിയാം, നമ്മളും കട്ട വെയിറ്റിംഗ് ആണ് രാത്രി ബിഗ് ബോസ് കാണാൻ വേണ്ടിയിട്ട്. ആരൊക്കെയാണ് ബിഗ് ബോസിൽ വരുന്നതെന്നൊക്കെ കാണാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന പോലെ നമ്മളും വെയിറ്റ് ചെയ്യാണ്. എന്നിട്ട് നമ്മുടെ അയാൻകുട്ടപ്പിക്ക് വേറെന്തോ ദേഷ്യം പിടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പേപ്പറൊക്കെ നോക്കി ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയി. ഇന്ന് നമുക്ക് അരിദോശയും മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ അരിദോശ ഞാനിങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അരിയൊക്കെ അരച്ച് വെച്ചു കേട്ടോ. അരിയൊക്കെ അരച്ച് കൂട്ടൊക്കെ സെറ്റാക്കി അരിദോശ ഇങ്ങനെ കല്ലിൽ വെച്ച് ഓരോരോ ദോശയായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനുള്ള കറി എന്ന് വെച്ചാൽ നമ്മുടെ നിവാൻമോൻ്റെ ഫേവറേറ്റ് കറിയാണ് മുട്ടക്കറിയാണ്, തേങ്ങ അരച്ച മുട്ടക്കറി. അപ്പോൾ മുട്ടക്കറി നേരത്തെ റെഡിയായി കേട്ടോ. നല്ല ചൂട് മുട്ടക്കറിയും ചൂട് ചൂട് ദോശയും ആക്കാമെന്ന് വെച്ചിട്ട് മുട്ടക്കറി ആദ്യമേ ആക്കി വെച്ച് അങ്ങനെ ദോശ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിവാൻ മോന് ആദ്യം തന്നെ കൊടുക്കാമെന്ന് വെച്ചിട്ട് വേഗം വേഗം ദോശ ഇടുന്നു. അപ്പം നിവാൻ മോനിങ്ങനെ കളിക്കുന്ന തിരക്കിലാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ദോശ ഇടും. അപ്പോൾ ഏകയുടെ കൂടെ അയാൻ്റെ കൂടെയാണ് കളിക്കുന്നത്, കണ്ണാടം പൊത്തി കളിക്കുന്നത്. അപ്പോൾ ഏകയാണെ പൊത്തി നിൽക്കുന്നത്, നമ്മുടെ നിവാൻ മോനും അയാൻ മോനും ഒളിച്ചിട്ടാണുള്ളത്. രണ്ടുപേരെയും പരതി നടക്കുകയാണ്. ഏക പിറകെ ഞാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ പോകുന്നത് കണ്ടിട്ട് ഏക എനിക്ക് സംശയം തോന്നിയിട്ട് നമ്മുടെ നിവാൻ മോനെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു കൊടുത്തതാന്ന് പറഞ്ഞിട്ട് കുറേ ഒച്ചപ്പാടാക്കി കേട്ടോ. സംഭവം അത് തന്നെയാണ്. ഞാൻ ക്യാമറ എടുത്ത് പോകുമ്പോൾ ശരിക്കും മനസ്സിലാവും, പക്ഷെ അവളവിടെ തൊട്ടില്ല കേട്ടോ. അപ്പോൾ ഏക അയാനും പോയിട്ട് അവിടെ നിവാനും അയാനും പോയിട്ട് തൊട്ടിട്ട് അവളെ കളിയാക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ അയാൻ മോന് ദോശ കൊടുക്കാൻ പോകുന്നത്. ഒരു ദോശയും മുട്ടക്കറിയും ഞാനിതിങ്ങനെ എടുത്തിട്ടുണ്ട് നമ്മുടെ അയാൻ മോന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവന് ഈ മുട്ടയുടെ വെള്ളയാണ് ഇഷ്ടം, അത് കൂട്ടി തിന്നും, മഞ്ഞ തിന്നൂല കേട്ടോ. അപ്പോൾ എനിക്കൊരു ചവിട്ടും തന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ നിവാൻ മോൻ മുറ്റത്തുനിന്ന് കറി വെച്ച് കളിക്കട്ടെ അമ്മയെന്ന് പറഞ്ഞിട്ട് ഞാൻ മാഗിയുടെ ഒരു പഴയ ഒരു പാക്കറ്റ് മസാല പാക്കറ്റ് കൊടുത്തിരുന്നു. അതും എടുത്തിട്ട് കറിയാക്കാൻ വേണ്ടി പുറത്ത് പോയിട്ടിരിക്കുന്നുണ്ട്. വിറകെല്ലാം എടുത്ത് കത്തിക്കുന്ന പോലെയെല്ലാം ആക്കിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ കറി ഉണ്ടാക്കുന്നത്. ചെറിയ മൂടിയൊക്കെ എടുത്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്, കറിയിലൊന്നും വീഴല്ലേ അമ്മയെന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പം നമ്മുടെ നിവാൻ മോൻ തകർത്ത് കളിക്കുന്നു. തീയൊന്നും ഉപയോഗിക്കാതെ അവരുടെ ഒരു സങ്കല്പം പോലെ ആക്കിയിട്ടാണ് ഇന്നത്തെ കളി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മാഗി കറി, ഇതിൻ്റെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്, കയറി ചെന്ന് കാണാം കേട്ടോ. അപ്പോൾ മാഗിക്ക് അധികം മസാല ഇടാത്തത് കൊണ്ട് 2 പാക്കറ്റ് മസാലപ്പൊടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്ന് കളിക്കാൻ കൊടുത്തത്. അപ്പോൾ സ്പൂണെടുത്ത് കറിയൊക്കെ നല്ലോണം ഇളക്കി നോക്കി ടേസ്റ്റ് ഉണ്ടോന്നെല്ലാം നോക്കുന്നുണ്ട്. അതിൽ കാബേജിൻ്റെ ഒരു പീസും ക്യാരറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മാഗിപ്പൊടിയും കുറച്ച് വെള്ളവും ഉപ്പൊക്കെ ഇട്ടിട്ടാണ് ആക്കുന്നതെന്ന് എന്നോട് പറഞ്ഞത്. അമ്മ ഇതൊന്ന് വായിലിട്ട് ടേസ്റ്റ് നോക്കുമോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് തന്നെയാണ്. നമ്മളങ്ങനെ കഴിക്കാൻ പറ്റില്ല, കഴിക്കുന്ന പോലെ ആക്കി നോക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
അപ്പോൾ നിവാൻ മോൻ നിർബന്ധിക്കുകയാണ് എന്നോട്, കഴിച്ചു നോക്ക് കഴിച്ചു നോക്ക്. ഞാനങ്ങനെ കഴിച്ചു നോക്കുന്നവരെയൊക്കെ ആക്കി. അപ്പോൾ ഇന്നത്തെ വറവ് കേബേജ് വറവാണ്. അത് മുറിക്കുന്നതിനിടയിലാണ് അതിൻ്റെ പീസൊക്കെ അവൻ കളിക്കാനെടുത്തത്. അപ്പോൾ കേബേജ് നല്ലോണം കഴുകിയിട്ട് അതിലേക്ക് മുറിച്ചിടാമെന്ന് വിചാരിച്ചപ്പോൾ ചെമ്മീനാണ് കറി വെക്കാൻ മീനായിട്ടത്. അത് നന്നായി കഴുകി വൃത്തിയാക്കണം. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ കേബേജ് കഴുകിയെടുത്തിട്ട് മുറിച്ചിടാൻ പോകുന്നത്. അപ്പോൾ കേബേജിൻ്റെ കൂടെ ക്യാരറ്റുണ്ട് കേട്ടോ. ക്യാരറ്റും കൂടി മിക്സാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. അപ്പോൾ പിള്ളേർ തകർത്ത് കളിയാണ് മുറ്റത്തിരുന്ന്. അപ്പം നമ്മുടെ അയാൻ മോനും കൂടി വന്നു കേട്ടോ, നിവാൻ മോൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിവാൻ മോന് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ കറിയൊക്കെ വെച്ച് കളിക്കുക. അമ്മ ഇതാണ് എൻ്റെ വീട്, വീട്ടിലടുപ്പാണെന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര സന്തോഷമായി. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ വീട് കുറച്ചും കൂടി അടിപൊളിയാക്കി കേട്ടോ. മൂന്നാല് കല്ലൊക്കെ വെച്ച് അടിപൊളിയാക്കി ഒരു ആർച്ച് പോലെയെല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ലുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു സൂപ്പറാന്ന് പറഞ്ഞപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതിൽ നിന്ന് ക്യാരറ്റ് ഇതെല്ലാം എടുത്തിട്ട് നോക്കുകയാണ് നമ്മുടെ നിവാൻ മോൻ. അപ്പോൾ അതിനിടയിൽ ഞാൻ വീണ്ടും അടുക്കളയിൽ പോയി കേട്ടോ. കുറച്ച് സമയം പിള്ളേരുടെ കൂടെ കളിച്ച് പിന്നെ അടുക്കളയിൽ പോയി കേബേജ് വറവൊക്കെ ഇങ്ങനെ മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി മഞ്ഞളും കൂടി ഇട്ടിട്ട് കഴുകി ഞെരടി എടുത്തിട്ട് വേണം വറവാക്കാൻ. പിന്നെ പോയി നോക്കുമ്പോൾ നമ്മളെ പിള്ളേരുടെ കളിസ്ഥലമെല്ലാം അടിപൊളിയായി. നാളെയാണ് നമ്മുടെ നിവാൻ മോൻ്റെ എക്സാം തുടങ്ങുന്നത്. അപ്പോൾ അതിന് പഠിക്കാനൊക്കെ ഉണ്ട്. അതിനിടയിൽ കുറച്ച് കളിക്കുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ ഒരു കർമൂസാണ്. ഇതിനെന്തോ ചെറിയൊരു പ്രത്യേകതയുള്ളതുകൊണ്ട് വീഡിയോ എടുത്തതാണ്. കുറച്ച് നീളം കൂടുതലും ഏകദേശം ഒരു പടവലങ്ങ ടൈപ്പ് പോലെയൊക്കെ തോന്നിയിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ അതും കൂടി ഉണ്ട് ഇന്നത്തെ വറവ്. അപ്പം നമ്മുടെ നിവാൻ മോൻ്റെ കൂടെ കളിക്കാൻ നമ്മുടെ അയാൻ മോനും എത്തിയിട്ടുണ്ട്. മാഗി എന്ന് പറഞ്ഞാൽ ഫേവറേറ്റാണ് അയാൻ. അപ്പോൾ ആ മാഗിയുടെ മസാല കണ്ടപ്പോൾ ഞാനിത് കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞെടുത്തപ്പോൾ നിവാൻ അത് അതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചതാണ്. അത് മാഗിയുടെ മസാല വെക്കുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഏട്ടനെ എന്നെ കളിച്ച് ക്ഷീണിച്ചപ്പോൾ ഒരു വത്തക്ക ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ച് അങ്ങനെ റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. Thank you.